Hello, good morning. ഇന്നൊരു home tour കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ആ വഴി തുടങ്ങുന്ന അവിടെ തൊട്ട് തുടങ്ങാം. നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് റൈറ്റിലോട്ട് കട്ട് ചെയ്ത് വരുമ്പോൾ ജസ്റ്റ് കുറച്ച് മുന്നോട്ട് വരുമ്പോൾ തന്നെ വീണ്ടും ഒരു റൈറ്റ് കട്ടവിരിച്ച റോഡുണ്ട് കേട്ടോ. അവിടെ നിന്ന് ജസ്റ്റ് വരുമ്പോൾ രണ്ട് സൈഡിലും ഓരോ വീടുണ്ട്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇപ്പുറത്തും അതുപോലെ തന്നെ വീടുണ്ട്. കുറച്ച് ഇവിടെ ഏകദേശം എനിക്ക് തോന്നുന്നു ഈ റോഡ് ഒരു 5 വീട് അത്രേ വരുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീട് ദേ ഈ കാണുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഒരുപാട് മറ്റും കാണിക്കാനായിട്ടുള്ളൊരു വലിയ വീടൊന്നുമല്ല, വളരെ ചെറിയൊരു വീടാണ്. ഒരുപാട് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു അറേഞ്ച്മെൻ്റ് ഒന്നും ചെയ്തിട്ടല്ല home tour എടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. പിന്നെന്താണ്, പിന്നെ പ്രത്യേകിച്ച് ഗാർഡൻ എന്നൊക്കെ പറഞ്ഞെടുത്ത് കാണിക്കണമെങ്കിൽ ഇത് ഇവിടെ ഒരു മാവുണ്ട്. വലിയ നല്ല വലിയ മാങ്ങ ഉണ്ടാവണ മാവാണ്. പക്ഷേ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ 10 കൊല്ലമായിട്ട് കാത്തിരിക്കുകയാണ്. പിന്നെ ഇത് ലെഫ്റ്റ് സൈഡിലൊരു പേരമരമുണ്ട്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു റംബൂട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ മുഫാസ് എം മേക്കാലിൽ അങ്ങനെ നമ്മൾ കയറാണ്. സിറ്റ് ഔട്ട് കഴിഞ്ഞ് വിസിറ്റിംഗ് റൂമാണ്. അപ്പോൾ ഇവിടെ ഒരു ഈ റൂം എനിക്ക് തോന്നുന്നു വിസിറ്റിംഗ് റൂം നിങ്ങൾക്ക് ഒട്ടുമുക്കാലും ഒക്കെ അറിയാമെന്ന് തോന്നുന്നു അല്ലേ? എനിക്ക് തോന്നുന്നു നമ്മൾ ലൈവ് വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ ഒട്ടുമുക്കാലും ഞാൻ ഇവിടെ ഇരുന്നാണ് ലൈവ് വീഡിയോ ഒക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്ഥലം മിക്കവർക്കും പരിചയമുള്ള സ്ഥലമാണെന്ന് എനിക്കറിയാം. അപ്പോൾ വേറെ എന്തൊക്കെയാണ്? അപ്പോൾ നമ്മുടെ വിസിറ്റിംഗ് റൂം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വലുതായിട്ടൊന്നും കാണിക്കാനൊന്നുമില്ല. കുഞ്ഞു കുഞ്ഞു ഓരോ റൂമാണെങ്കിലും വിസിറ്റിംഗ് റൂമാണെങ്കിലും ഡൈനിങ് റൂമൊക്കെ ആണെങ്കിലും വളരെ ചെറുതാണ്. അപ്പോൾ വിസിറ്റിംഗ് റൂം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡൈനിങ് റൂമാണ്. മിക്കവാറും നമ്മൾ മിക്കപ്പോഴും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെയാണ്. TV ഇടും, കിടന്നും തറയിലും അല്ലെങ്കിൽ ഇത് ദിവാൻകോട്ടിലൊക്കെ കിടന്ന് കുറച്ച് നേരം TV ആണ്. ഈ ചൂടൊക്കെ ആയതുകൊണ്ട് ടൈലിൽ കിടക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. അപ്പോൾ താഴെ 2 റൂമാണ്. അപ്പോൾ ഡൈനിങ് റൂമിൻ്റെ ഈ സൈഡിലാണ്, ദേ ഇവിടെ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ കാണുന്ന റൂമാണ്. അപ്പോൾ ഇവിടെ ഞാൻ മോളുടെ എൻ്റെ റൂമാണ്. അപ്പോൾ ഷെൽഫൊന്നും വലിയ അറേഞ്ച്മെൻ്റ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ തുണികളൊക്കെ ഒരു ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയാണ് ഇരിക്കുന്നത്, നിങ്ങളൊന്നും കരുതരുത്. ഓക്കെ. അപ്പോൾ ഒരുപാട് സ്പേസൊന്നുള്ള റൂമല്ല. ഞങ്ങളുടെ വീട് സത്യം പറഞ്ഞാൽ 1100 സംതിങ് എന്തോ സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. 6 സെൻറ്റാണ്. 6 സെൻറ്റിനകത്തുള്ളൊരു വീടാണ്. അപ്പോൾ താഴെ 2 ബെഡ്റൂം, അതിലൊരു ബെഡ്റൂമാണ് ഇത്. ഇനി നേരെ ഓപ്പോസിറ്റ് വിസിറ്റിംഗ് റൂമിൻ്റെ കഴിഞ്ഞ് വരുമ്പോൾ ഒരു റൂമും കൂടെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ ഒരു room, dining room, visiting room, ഇത്രയും നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി ദേ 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 ഈ കാണുന്നതാണ് നമ്മുടെ അടുത്ത റൂം.
ഈ രണ്ട് റൂമും അറ്റാച്ച്ഡ് അല്ല കേട്ടോ. അപ്പോൾ ഇവിടെയാണ് മോനും ഇക്കയുടെയും റൂം ഇവിടെയാണ്. അവരുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ രണ്ട് റൂമിനും കൂടെ ഹാളിനും കൂടെ ആയിട്ടൊരു കോമൺ ബാത്റൂമുണ്ട്. അതിതാണ്. താഴെ ബെഡ്റൂമിന് അറ്റാച്ച്ഡ് അല്ല, മേളിലത്തെ റൂമിന് മാത്രമാണ് അറ്റാച്ച്ഡ് ആക്കിയിട്ടുള്ളത് കേട്ടോ. താഴെ ഇവിടെ അകത്ത് ഒറ്റ കോമൺ ബാത്റൂമാണ്. പിന്നെ ഇത് നമ്മൾ വാഷ് ബേസിൻ്റെ ഒരിതാണ്. പക്ഷേ അവിടെ വാഷ് ബേസിൻ ഫിറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ കൈ കഴുകാൻ വെളിയിൽ ജസ്റ്റ് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്നിടത്തിന് കൈ കഴുകാൻ നമ്മളൊരു ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താഴെ ഇതാണ്. ഇനി നമുക്ക് കിച്ചണിലോട്ടൊക്കെ പോകാം കേട്ടോ. വളരെ ചെറിയൊരു കിച്ചൺ. അതും മിക്കവാറും എനിക്ക് തോന്നുന്നു നമ്മുടെ ലൈവ് വീഡിയോയിലൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാവും നമ്മുടെ കിച്ചണൊക്കെ അല്ലേ. അപ്പോൾ ദേ പിന്നെ മേളിലത്തെ റൂമെന്ന് പറയുന്നത് ദേ ഇതാണ്. അപ്പോൾ നമുക്ക് കിച്ചൺ ഒന്ന് കണ്ടിട്ട് വരാം, എന്നിട്ട് മേളിലോട്ടൊക്കെ പോവാം കേട്ടോ. അപ്പോൾ താഴത്തെ റൂം ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ അല്ലേ. വിസിറ്റിംഗ് റൂം, രണ്ട് റൂം, രണ്ട് റൂമിന് ഹാളിനും കൂടി ഒരു കോമൺ ബാത്റൂം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ. മിക്ക ലൈവ് വീഡിയോയിലും ഞാൻ ചിലപ്പോഴൊക്കെ കിച്ചണിൽ നിന്നായിരിക്കും ചെയ്യുന്നത്. എനിക്കൊരാൾക്ക് നിന്ന് പെരുമാറാൻ പറ്റുന്ന ചെറിയൊരു കിച്ചണാണ് കേട്ടോ. അപ്പോൾ ഇനി ഇൻഷാല്ല എപ്പോഴെങ്കിലും ഒരു വർക്ക് ഏരിയയ്ക്ക് ഒന്ന് കെട്ടണം. എനിക്ക് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാൻ പറ്റുന്നില്ല, തൊണ്ട ഒന്ന് അടഞ്ഞിരിക്കുക, സൗണ്ടിനെന്തോ ഒരു അടപ്പ് പോലെ. അപ്പോൾ നമ്മുടെ കിച്ചൺ ഇതാണ്. കിച്ചൺ വലിയ അറേഞ്ച്മെൻ്റ് ഒന്നും ചെയ്തിട്ടില്ല, അങ്ങനെ ഇരിക്കണം നമ്മുടെ കിച്ചൺ. അപ്പോൾ പിന്നെ എന്താണ്, അത് വെളി പുറം ഭാഗത്തോട്ടൊന്ന് പോവാം. ബാക്ക് സൈഡ് ഇതാണ്. അപ്പോൾ നമുക്കൊരു വർക്ക് ഏരിയ കിട്ടാനുള്ള കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബാക്കിൽ കുറച്ച് ചീര, കാന്താരി, പിന്നെന്താണ് നമ്മുടെ കുരുമുളക്, പിന്നെ സ്റ്റാർ ഫ്രൂട്ട്, പ്ലാവ്, പിന്നെ ഒരു തെങ്ങ്, അങ്ങനെയൊക്കെ ആയിട്ട് ബാക്കിൽ കുറച്ച് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ഈ ബാക്കിൽ തന്നെ നമുക്കൊരു ബാത്റൂമും കൂടെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് വീടിനോട് ചേർന്ന് തന്നെയാണ് ടോയ്ലറ്റും ബാത്റൂമും കൂടെ ആയിട്ട്. അപ്പോൾ താഴത്തെ ഇത്രയായിട്ടാണ് നമ്മുടെ കാണിക്കാനായിട്ട് ഉള്ളത്. പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. വേറെ എന്തൊക്കെയാണ് home tour? സത്യം പറഞ്ഞാൽ എനിക്ക് അത് എങ്ങനെയൊക്കെ എടുക്കണം എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. എൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്ന് രണ്ട് പേരൊക്കെ ലൈവ് വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ഹോം ടൂറൊക്കെ ചെയ്യണമെന്ന്. അപ്പോൾ ഈ നമ്മുടെ ഹോം ടൂർ എന്നൊക്കെ ഒന്ന് കാണിക്കാൻ അങ്ങനെയൊന്നും പറയാനായിട്ടുള്ളതൊന്നുമില്ല. വളരെ കുഞ്ഞു വീടാണ്. അപ്പോൾ ഉള്ള രീതിയിലുള്ളതൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് മേളിലോട്ടൊക്കെ പോവാം. അപ്പോൾ ഇത് നമ്മുടെ തറവാട് നമ്മുടെ വീട് നേരെ കാണുന്നുണ്ട്. മോള് മിക്ക ടൈമിലും അവിടെ ഉമ്മച്ചീനെ ചെന്ന് വിളിക്കലാണ്. ഉമ്മച്ചീന്ന് വിളിക്കും, ഒന്ന് നോക്കും, അവിടെ പോയി കുറച്ച് നേരമൊക്കെ ഇരിക്കും, എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് വരും. ഒരു ടൈം ഇരിക്കില്ല. അപ്പോൾ ഞാൻ മിക്കപ്പോഴും അകത്ത് കയറ്റി ഡോർ അടയ്ക്കലാണ്. കാര്യം എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ നമ്മൾ ഒരാൾ കൂടെ നിൽക്കണ്ടേ. അപ്പോൾ അതാണ് ഉമ്മച്ചി ഇതേ അവിടെ ഇരിപ്പുണ്ട്. ഇത് അനിയൻ്റെ വീടാണ്, ഇളയ അനിയൻ്റെ വീട്. രണ്ടാമത്തെ അനിയൻ്റെ വീടെന്ന് പറയുന്നത് മെയിൻ റോഡിൽ നിന്ന് ഓപ്പോസിറ്റ് റോഡാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മേളിൽ. ഇത് മോൻ്റെ ഒരു അക്വേറിയമാണ്. ഇപ്പോൾ മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് വാഷ് ചെയ്തെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി 2-3 മീനൊക്കെ മേടിക്കണം.
അപ്പോൾ നമ്മുടെ മേളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ചെറിയൊരു ഇതുപോലെയുണ്ട്. അപ്പോൾ അവിടെ എന്താ പറയണ, അവിടെ ഒരു മെഷീൻ ഇപ്പോൾ തൽക്കാലം ഇട്ടിട്ടുണ്ട്. ഇവിടെ ഒരു റൂം മാത്രമേ ഉള്ളൂ, അറ്റാച്ച്ഡ് ഒരു റൂം. പിന്നെ നമ്മുടെ ടെറസ്, പിന്നെ നമ്മുടെ ബാൽക്കണി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ റീ അടിക്കാനും മറ്റുമൊക്കെ ആയിട്ട് ഇടയ്ക്ക് വല്ലപ്പോഴും കയറി സ്റ്റിച്ച് ചെയ്യാനൊക്കെ കയറി ഇരിക്കലുണ്ട്. അതിൽ കൂടുതലൊന്നുമില്ല. അപ്പോൾ പിന്നെന്താണ്, നമുക്ക് നമ്മുടെ മേളിലത്തെ റൂം കാണാം. ഇവിടെ ഇടയ്ക്കൊക്കെ നമ്മൾ കിടക്കാറുള്ളൂ. ഭയങ്കര ചൂട് കൂടുതലാണ് ഇവിടെ. നമ്മൾ മഴ സമയമൊക്കെ വരുമ്പോൾ തുണി ജസ്റ്റ് ഒന്ന് ഉണങ്ങാനും മറ്റായിട്ട് നമ്മളിവിടെയാണ് ഇടാറ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇക്ക വന്നിട്ടുണ്ട്. എന്തിനാന്ന് വെച്ചാൽ അവിടെ കപ്പങ്ങ മരത്തിൽ ഒരു കപ്പങ്ങ നന്നായിട്ട് പഴുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇനി നിർത്തിയിരുന്നാൽ ചിലപ്പോൾ കിളിയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിനെ കൊത്തി കളയും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എടുത്ത കപ്പങ്ങ ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. അപ്പോൾ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ ആകുമ്പോൾ ഒന്ന് താഴെ ചാടിക്കും. കാരണം ഇപ്പോൾ തള്ളി താഴെ ചാടിച്ച് കഴിഞ്ഞാൽ അത് ഇതായി പോകില്ല, ഇല്ലെങ്കിൽ പിന്നെ ഭയങ്കര പാടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബാൽക്കണി കാര്യങ്ങളും. ഇവിടെ ഒരു സെറ്റ് ഇങ്ങനെ ബാൽക്കണിയിലൊന്ന് ക്രോസ്, മക്കളെയൊന്നും ഇവിടെ കയറ്റാറില്ല. കാരണം അവിടെ അങ്ങനെ ക്രോസ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ തീർക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ റംബൂട്ടാൻ. അതിൻ്റെ ഇടയിൽ ഇക്ക കപ്പങ്ങ ജസ്റ്റ് ചാടിച്ചു. ആദ്യ തട്ടിൽ ചാടിയിട്ടില്ല, രണ്ടാമത്തെ തട്ടിൽ ഇത് ഒരു ഒറ്റ കുത്തിൽ താഴെ ചാടി കേട്ടോ. ഇനി താഴെ പോകുമ്പോൾ എടുത്ത് വെക്കാം. അപ്പോൾ മേളിലത്തെ റൂം ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെന്താണ്, ഇത് നമ്മുടെ വാർക്കപ്പുറമാണ് ടെറസ്. അപ്പോൾ ഇത് ഇവിടെ പ്ലാവ് ഇവിടെ നോക്കിയാൽ കാണാം. ദേവൻ്റെ നേരെയായിട്ടാണ് നമ്മുടെ ഒരു കുഞ്ഞു ചക്ക, ആദ്യമായിട്ടുണ്ടായ ഒരു ചക്ക കാണാം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതൊക്കെയുള്ളൂ നമ്മുടെ വീട്. അപ്പോൾ താഴെ 2 റൂം, ഒരു ഹോള്, പിന്നെ ഒരു ചെറിയ കിച്ചൺ, പിന്നെ താഴെ 2 ബാത്റൂം. ഒരെണ്ണം അകത്ത് തന്നെയാണ്, ഒരെണ്ണം വീടിനോട് ചേർന്ന് തന്നെ. പിന്നെ മേളിലത്തെ ഒരു റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂം. ഇത് ഈ കപ്പങ്ങയാണ് കേട്ടോ ചാടിച്ചിട്ടത്. ഇനി ഇതൊന്ന് ജസ്റ്റ് പേപ്പറിലൊന്ന് പൊതിഞ്ഞ് വെച്ച് ഒരു 2 ദിവസം ഇരിക്കുമ്പം അത്യാവശ്യം നമുക്ക് തിന്നുന്ന ഒരു പരുവമൊക്കെ ആവും കേട്ടോ. ഇത് നമ്മുടെ ബാക്ക് സൈഡിലാണ് നമ്മുടെ കിച്ചണിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണുന്ന പക്ഷേ മോൻ്റെ മദ്രസ അതാണ് ഈ കാണുന്നതാണ്. പള്ളി അവിടെ പുതുക്കി പണിതുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ താഴത്തെ നിലയിലാണ് ഇപ്പോൾ നിസ്കാരവും കാര്യങ്ങളൊക്കെ. വേറെന്താണ്, ഇത്രയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ സൈഡ്. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ ബാൽക്കണിയിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ള സംഭവം. അപ്പോൾ അതൊക്കെ ഇനി ചെയ്യണം. പിന്നെ നമ്മൾ സ്റ്റെപ്പ് കയറി പോകുമ്പം മേളിലത്തെ റൂമിൽ പോകുമ്പോൾ ഉള്ള ആ കൈപ്പിടിയില്ലേ, അതും സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളത്. ഇത് നമ്മുടെ ഇരുമ്പം പുളിയാണ്. നമ്മൾ ഇരുമ്പം പുളി അച്ചാറൊക്കെ ഞാൻ നമ്മുടെ വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇരുമ്പമ്പുളി. പിന്നെ ഇവിടെ ഒരു തെങ്ങുണ്ട്. ഫ്രണ്ടിൽ 2 തെങ്ങുണ്ട് കേട്ടോ. ഒരു ഗൗരീഗാത്രം, സാധാ ഒരു തെങ്ങും. ഇതാണ് നമ്മുടെ പ്ലാവ്. ആദ്യമായിട്ട് ഇതേ കാണുന്നൊരു ചക്ക ഉണ്ടോ, അതിങ്ങനെ നോക്കി വേഴാമ്പലിനെ പോലെ നോക്കിയിരിപ്പുണ്ട്. ഒന്നും ബാക്കിയൊക്കെ കരിഞ്ഞരിഞ്ഞരിഞ്ഞ് പോയി, ആദ്യമായിട്ടാണ് ഉണ്ടായത്. പിന്നെ ഇത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടാണ്. അത്യാവശ്യം പഴുത്ത് കഴിഞ്ഞാൽ നല്ല മധുരം കേട്ടോ, നല്ല വലുപ്പവും വെക്കും. പക്ഷേ ഇതിലിപ്പോൾ പഴുത്തതൊക്കെ ചാടിച്ചു, ഞങ്ങൾ കഴിച്ചു, പിള്ളേർക്കൊക്കെ കൊടുത്തു.
ഒരുപാട് കളിക്കാൻ ബിലുമോൻ്റെ കൂട്ടുകാരൊക്കെ വരാറുണ്ട്. അപ്പോൾ പിള്ളേർക്കൊക്കെ കൊടുക്കും. പക്ഷേ ഇത് ദേ ഒന്ന് രണ്ടെണ്ണം നിൽക്കുന്ന ചെറുതാണ്, അത്യാവശ്യം നല്ല വലിപ്പം വെക്കും കേട്ടോ. നല്ല മധുരമാണ്. പിന്നെ നമ്മൾ അട ഉണ്ടാക്കുന്ന ഒരു ഇതില്ലേ, അതിൻ്റെ ഒരു മരമാണിത്. ഇത് ആ ഇല മറ്റേ മണമുള്ള ഒരു ഇലയില്ലേ, അതാണിത്. പിന്നെ ഇത്രയൊക്കെ തന്നെ. പിന്നെ രണ്ട് കോഴിക്കൂടുണ്ട്. പക്ഷേ കോഴിക്കൂടിൽ കോഴിയൊന്നുമില്ല, ഒരു കുഞ്ഞു കോഴിയുണ്ട്. അതാണെങ്കിൽ മരത്തിൻ്റെ മേളിലേ കയറത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇതൊരു നാരങ്ങയാണ്, ചെറുനാരങ്ങയാണ്. ഇത് താനേ ഉണ്ടായതാണ്. കുറേ നാളായി. അപ്പോൾ ഇത് അത്യാവശ്യമായി ഒന്ന് പൊങ്ങി വരുന്നുണ്ട്. ചെറുനാരങ്ങയുടെ തന്നെ ഉണ്ടാകുമ്പോൾ നിറച്ചുണ്ടാവും എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ home tour എന്ന് പറയുന്നത്. മോൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ഞാൻ പതുക്കെ ഒന്ന് അകത്ത് കയറ്റി വിട്ടു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹോം ടൂറാണ്. അപ്പോൾ നിങ്ങളൊക്കെ വീഡിയോ കാണുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറെന്തൊക്കെയാണ് എല്ലാ വിശേഷങ്ങളും ഇത്രയൊക്കെയുള്ളൂ. വേറെന്താണ്? അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം മാനിച്ച് home tour ചെയ്തതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് തന്നെ കരുതുന്നു. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ പോണു. Tata, bye bye, thank you so much, bye bye, take care.